ഇതാണ് നമ്മളെ ഹെലിപ്പാഡ്. ഇതുപോലെ നമ്മൾ ഇതിനകത്ത് ഐറ്റംസ് എല്ലാം മേടിച്ച് നേരത്തെ നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. നിനക്കെന്താണ്? നിനക്കെന്തിനാണ്? നിനക്ക് ചോക്ലേറ്റ്, പിന്നെ നിനക്ക് ചോക്ലേറ്റ്, പിന്നെ ഇതിന്റെ ചോക്ലേറ്റ് ആക്കാനുള്ളത്. ഓ, ഇത് പെട്ടെന്ന് അലിയും കേട്ടോ. അത് ചോക്ലേറ്റ് ഇതാർക്ക്? നിനക്ക് ചോക്ലേറ്റ്. ഇത് ബട്ടർ സ്കോച്ച്. ഇതുപോലെ കാർട്ടൂൺ നമ്മൾ ഇറക്കിയിരിക്കുന്നത്, ഒരു cartoon butter scotch, butter scotch. Okay, ഇത് എനിക്ക് തൊലിച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് സംഭവം. ഞാൻ അവിടെ പോയി കുടിക്കാം. ഇപ്പൊ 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 നല്ല അടിപൊളിയായിട്ട്. ഇപ്പൊ തണുത്തങ്ങ് തണുത്തുകൊണ്ട് super. ടെമ്പറേച്ചർ കൂടുതലായേണ്ടത് ഇതായിപ്പോ. അയ്യോ, ഇളക്കി കുടിക്കാനൊന്നും പറ്റൂല. ഓക്കെ, ഇങ്ങനെ വെച്ച് കാണിച്ചെടുക്കണം. ആയിക്കോട്ടെ, കാണിച്ചാൽ. എടേ, നമുക്ക് അപ്പൊ ഇന്ന് മറ്റേ ഇവിടെ കൂടെ പോണോ? ചോക്ലേറ്റ് ആണേ, ചോക്ലേറ്റ്, ചോക്ലേറ്റ് ബട്ടർ സ്കോച്ച്. ഇത് അതുകൊണ്ട് ഇളക്കാൻ ഒരു ദിവസം ഇളക്കാനുള്ള, അല്ലെങ്കിൽ ഞാൻ കടിച്ചു. നിങ്ങൾ പേപ്പർ കളയുന്ന പേപ്പർ ഉണ്ടോ? മറ്റേ മറ്റേ പിടിക്കാം. നമ്മളെ ഹെലിപ്പാഡാണ്, ഹെലിപ്പാഡ്. തോലൊക്കെ ഞാൻ ഉരിച്ച് കളഞ്ഞു. നമ്മളെവിടെയാ?
ഇത് ഓരോ ഐസ്ക്രീം വേണോ? എന്നാ ഇല്ല.
हम उमंग को हंसना सिखाएंगे।
അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
भाई अभी 3 दिन यहाँ रहना, कितने तुमको आएंगे? नहीं,
वो आ गया, ऑटो आ गया भाई।
ऑटो आ चुका है, बैग रखा हुआ है। तेरा वो ये ऑटो से बैक करो, पीछे तक जाएगा, 200 मीटर है ना। अगर पीछे वाले
ഓരോ ഐസ്ക്രീം കൂടെ കുടിക്കുന്ന വിശപ്പുണ്ടാ? ഒന്ന് കുടിച്ച് ഇപ്പൊ ഇറങ്ങണല്ലേ? മൂന്നാമത്താണ് അല്ലേ? ഇപ്പം അങ്ങോട്ട് പോയാൽ കാണാൻ പറ്റും. വണ്ടി ലോക്കല്ല വണ്ടി അവിടെ വണ്ടി ലോക്ക് ചെയ്തിട്ടുള്ളതാ. വണ്ടിയെ ലോക്ക് ചെയ്തിട്ട് മുതലാണോ? ആണോടി? ഏടി ഇത് കുടിച്ചിട്ട് നേരെ പോവല്ലേ? എടേ അപ്പൊ നമുക്ക് ഒരു പുളി അറിയാം. നമുക്കിനി പോയിട്ട് അപ്പോൾ അതിന് ഓരോ ഐസ്ക്രീം കൂടെ മേടിച്ചോണ്ട് വന്ന് കുടിച്ച് ഇത് ചെയ്യാം. ഒന്നും വേണോ? ലോക്ക് ചെയ്യട്ടാ, വണ്ടി ലോക്ക് ചെയ്യട്ടാ. ടിഷ്യൂ ഒന്നുമില്ലേ?
ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഐസ്ക്രീം കുടിച്ച് പറഞ്ഞു. ഓക്കെ, കാലിന്റെ ഇപ്പം ലൈറ്റൊക്കെ ഒളിഞ്ഞിട്ട് പിള്ളേരെ വേല വണ്ടി പിന്നെ സ്റ്റാർട്ട് ആവത്തില്ല. ഓക്കെ, ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് പോകും, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് സാമാനം മൊത്തം എടുത്തോണ്ട് പോകും. അങ്ങനെയൊക്കെയുള്ള സംഭവം കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് അപ്പനപ്പന പ്രോപ്പർട്ടീസൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം സാമാനം എല്ലാം കൂടെ ആളെടുത്തോണ്ട് പോകും. ഹിന്ദിക്കാരന്മാരൊക്കെയാണ് ഈ ഇംഗ്ലീഷുകാരെ പറ്റി വലിയ കുഴപ്പമില്ല. ഓക്കെ, ഇപ്പോൾ സംഭവം ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ലോക്ക് ചെയ്തിട്ടൊക്കെ പോവാം. ഒരു ഐസ്ക്രീം പഠിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ട് എനിക്ക് വേറെ കുറച്ച് കാര്യമുണ്ട്. കിടന്ന് വൈകുന്നേരം പോലീസ് സ്റ്റേഷൻ ആൾ വരും. ആ തള്ളയുടെ വീട് കാണിച്ചു കൊടുക്കണം. തള്ള ഹോസ്പിറ്റലിൽ മോഷണം നടത്തി ഇറങ്ങിയതാണ്. കൂടെ പോന്നാ പിന്നെ പോവാം. താഴോട്ട് നടന്നിട്ട് വരാം. താഴോട്ട് പോയിട്ട് വരാം. അത് കുടിച്ചിട്ട് പോകല്ലേ, അമ്മമാരെ കുടിച്ചിട്ട് പോകാം. അത് കുടിച്ചിട്ട് വരും. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ ഇത് ചെയ്യാം. ഒരു ഐസ്ക്രീം കൂടെ മേടിച്ച് കുടിച്ചിട്ട് സ്ഥലം വിടാം. കാരണം ഇനിയിപ്പോൾ ഇന്ന് ലുലു സെന്ററിൽ പോകണമെന്ന് വിചാരിച്ചാൽ ഇനിയിപ്പോൾ നടക്കൂല, ഒരുപാട് താമസം വരും. ഇപ്പം ട്രാഫിക് ചവിട്ടി തൊഴിക്കാൻ എനിക്ക് വയ്യ. ഡേ, ഇനി ഇപ്പോൾ ലുലുവിൽ നാളെ പോയാൽ മതിയല്ലേ? അല്ലേ, നാളെ പോന്നാ. അപ്പം മഴ വരുന്നുണ്ട്. കുറച്ച് താഴോട്ട് ഇറങ്ങുന്ന കറക്റ്റായിട്ട് കിട്ടും. എടാ കഴിഞ്ഞടാ, കഴിഞ്ഞില്ല. ടിഷ്യൂ ഉണ്ട്, ടിഷ്യൂലേക്ക് തുടച്ചു കൊടുക്കുക. ഇപ്പൊ നല്ല തണലൊക്കെ ഉണ്ട്, തണൽ. പോന്നാ? കഴിച്ചില്ല. ഇല്ല, അവർക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ അപ്പൊ എന്നാ അവര് നമ്മളാ മറ്റേ ആ ഒരു കിളവിയെ ഇന്ന് മിക്കവാറും പൊക്കിയാകത്തിടും. ഹോസ്പിറ്റലിൽ എത്തുന്ന മോഷണമൊക്കെ നടത്തിയതാണ് പറയുന്നത്. പോയി തീർന്നു, പവർ തീർന്നു, പവർ തീർന്നു. വാ ഇങ്ങോട്ട് വാ, വരണ്ടേ.
ആ സമയത്ത് ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ പവർ വന്നില്ലേ. അപ്പോൾ അടുത്ത ഐസ്ക്രീം കൂടെ മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത ഐസ്ക്രീം കൂടെ മേടിക്കാം. ഓക്കെ.